നമസ്കാരം. അരുന്ധതി റോയ് എന്ന എഴുത്തുകാരി, അവർ അവരുടെ പുസ്തകത്തിന്റെ പുറം ചട്ടയിൽ പുകവലിച്ചുകൊണ്ട് നിൽക്കുന്ന ചിത്രം കൊടുത്തതൊക്കെ തന്നെ കഴിഞ്ഞ ദിവസം വലിയ വിവാദമായിരുന്നു, ചർച്ചയായിരുന്നു. അവർക്കെന്ത് തോന്നിയാസവും കാണിക്കാം. ശരിക്കും ഈ അരുന്ധതി റോയ് ഇവർ ബേസിക്കലി അടിസ്ഥാനപരമായിട്ട് എൻ്റെ നാട്ടുകാരി കൂടിയാണ്. അപ്പം ഇവരെ ഇവരുടെ ചരിത്രവും മറ്റു കാര്യങ്ങളും ഒന്നും നമുക്കങ്ങനെ വലിയ കാര്യമായി അറിയില്ല. എന്നാലും ഇവർ ഒരു ഡീപ് സ്റ്റേറ്റ് ഏജന്റാണ്, അല്ലെങ്കിൽ ഒരു ഇന്ത്യ വിരുദ്ധ ഏജന്റാണ് എന്ന് വെളിവാക്കുന്ന ഒരുപാട് കണ്ടെത്തലുകൾ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് തെളിവുകളും രേഖകൾ സഹിതം പുറത്തു വന്നിട്ടുണ്ട്. ഇവർ കോടിക്കണക്കിന് രൂപ ഈ വിദേശ ഏജന്റുകൾ വഴി നേടിയിട്ട് ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ സംവിധാനത്തിന് എതിരെ ഇവരുടെ ആ ഒരു പ്രൊഫൈൽ ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്നുള്ള ശക്തമായ പരാതിയാണ് ഇപ്പോൾ ഉയരുന്നത്. വീണ്ടും രാജ്യദ്രോഹ പ്രസ്താവനയുമായി എഴുത്തുകാരി അരുന്ധതി റോയ് എത്തിയതായുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നു. ഇന്ത്യൻ സൈന്യം ഇന്ത്യക്കാർക്കെതിരെ തന്നെ യുദ്ധം നടത്തുന്നവരാണെന്നും ഇക്കാര്യത്തിൽ മെച്ചം പാകിസ്ഥാനാണെന്നും ആണ് അരുന്ധതി റോയിയുടെ ഇപ്പോഴത്തെ പ്രസ്താവന. ഇന്ത്യൻ സൈന്യം ഇന്ത്യക്കാർക്കെതിരെ എവിടെ വച്ച് എന്ത് നടത്തി, അല്ലെങ്കിൽ ഇന്ത്യക്കാരെ ഇന്ത്യൻ സൈന്യം എന്ത് ചെയ്തു, ഭേദം പാകിസ്ഥാനാണെന്ന്. അപ്പം നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോയിക്കോളൂ, നിങ്ങൾ ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ഉപേക്ഷിച്ചിട്ട് പാകിസ്ഥാൻ സിറ്റിസൺഷിപ്പോ ചൈനീസ് സിറിയൻ സിറ്റിസൺഷിപ്പോ ഒക്കെ എടുത്തു പോയിക്കോളൂ, കാരണം മെച്ചം അവിടെയാണല്ലോ. പണ്ട് മലാല യൂസഫ് സായിയോട് ചോദിച്ചപ്പോൾ പാകിസ്ഥാനിൽ സമാധാന ജീവിതത്തിൻ്റെ അപ്പോസ്തലന്മാർ പാറിപ്പറക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, മലാല എവിടെയാണ് ഇപ്പോൾ ജീവിക്കുന്നത്? ഇല്ല, ഞാനിപ്പോൾ ലണ്ടനിലാണ് സ്ഥിരതാമസം, ലണ്ടൻ പൗരത്വം സ്വീകരിച്ച് ഇവിടെയാണ്, സ്വന്തം രാജ്യമായ പാകിസ്ഥാൻ ഉപേക്ഷിച്ച് പോന്നു ആ പെൺകുട്ടി. അതുപോലെയാണ് അരുന്ധതി റോയ്. അരുന്ധതി റോയ് ഇന്ത്യയും പാകിസ്ഥാനെയും താരതമ്യം ചെയ്ത് പാകിസ്ഥാനെ ശ്ലാഘിക്കുന്ന ഇവരുടെ രാജ്യദ്രോഹ സ്വഭാവമുള്ള ഒരു പഴയ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും പുറത്തു വരുന്നുണ്ട്. ഇതിനെതിരെ വിമർശനവുമായി മുൻ വിദേശകാര്യ സെക്രട്ടറി കൻവാൽ സിബൽ രംഗത്ത് വന്നിട്ടുണ്ട്. പാക് സൈന്യം അവരുടെ രാജ്യത്ത് നടത്തിയ ഒരുപിടി സൈനിക നടപടികൾ അക്കമിട്ട് നിരത്തുകയാണ് കൻവാൽ സിബൽ. മാത്രമല്ല, കശ്മീരിൽ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഇന്ത്യൻ സേന നടത്തുന്ന സൈനിക നടപടിയെ വിമർശിക്കുക വഴി തീവ്രവാദത്തെ പിന്തുണയ്ക്കുക കൂടിയാണ് അരുന്ധതി റോയ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. തീവ്രവാദ സ്വഭാവമുള്ള ഗ്രൂപ്പുകളെ പിന്തുണച്ചുകൊണ്ട്, പാകിസ്ഥാനിലെ നുഴഞ്ഞുകയറ്റക്കാരെ പിന്തുണച്ചുകൊണ്ട് പാകിസ്ഥാൻ സംവിധാനത്തെ, പാകിസ്ഥാനിലെ ഏറ്റവും ഏറ്റവും ദുർബലമായ സംവിധാനമാണ് പാകിസ്ഥാനിൽ. പാകിസ്ഥാനിൽ പാകിസ്ഥാനിലെ ജനങ്ങളെ തന്നെ പാകിസ്ഥാൻ പട്ടാളം വെടിവെച്ച് കൊല്ലുകയും അടിച്ചമർത്തുകയും ചെയ്ത എത്രയോ കേസുകൾ അല്ലെങ്കിൽ എത്രയോ സംഭവങ്ങൾ നമുക്കറിയാം. ചരി ചരിത്രത്തിലേക്ക് നോക്കിയാൽ മതി. എന്നിട്ട് പാകിസ്ഥാനാണ് മെച്ചം എന്ന് പറയാൻ അരുന്ധതി റോയിയെ പോലുള്ള ഒരു സ്ത്രീക്ക് എങ്ങനെ കഴിയുന്നു? രാജ്യദ്രോഹ പ്രസ്താവനകൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരുന്നാൽ മീഡിയയിൽ ഇങ്ങനെ ഞെളിഞ്ഞ് നിൽക്കാം എന്നുള്ളതാണ്. ഈ പ്രകാശ് രാജ് എന്ന് പറയുന്ന ഒരുത്തനുണ്ട്. അവൻ്റെ വാർത്തകളും അതിൻ്റെ വിശദാംശങ്ങളും നമ്മൾ നൽകിയിരുന്നു. ഭാരതാംബയും പ്രധാനമന്ത്രിയും ഒക്കെ പ്രധാനമന്ത്രിയെ കഴുകൻ എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്തുകൊണ്ട് മണിപ്പൂർ വിഷയത്തിലൊക്കെ ഇയാൾ ഇടപെട്ടത് നമ്മൾ കണ്ടതാണ്. ഈ സെലിബ്രിറ്റികൾ എന്ന ലേബലിൽ അറിയപ്പെടുന്ന ആളുകൾ ഇവരൊക്കെ തന്നെ ഈ വിദേശ ഏജന്റ്, ഡീപ് സ്റ്റേറ്റ് അല്ലെങ്കിൽ ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്ന ഏജന്റുമാരുടെ അല്ലെങ്കിൽ അതിന് ശ്രമിക്കുന്നവരുടെ, ആ സംഘടനയുടെ അല്ലെങ്കിൽ ആ വ്യക്തികളുടെ ഒക്കെ തന്നെ ചട്ടുകങ്ങളായി ഇവിടെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് വ്യക്തം. ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്യണം, ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണം. എന്തേ മടിക്കുന്നു എന്ന ചോദ്യം ഞങ്ങൾ ഉന്നയിക്കുകയാണ്.
ഒരു മാധ്യമധർമ്മം കൂടിയാണല്ലോ അത്. എന്തുകൊണ്ട് പ്രകാശ് രാജിനെ പോലുള്ളവരെ, രാജ്യത്തിനെതിരെ പ്രസ്താവന നടത്തുന്നവരെ തീർച്ചയായിട്ടും അത് അറസ്റ്റ് ചെയ്യാനുള്ള വകുപ്പും ചട്ടവുമൊക്കെ നമ്മുടെ ഭരണഘടനയിലുണ്ടല്ലോ. അവരെ അറസ്റ്റ് ചെയ്യണം. അവരെ അറസ്റ്റ് ചെയ്ത് വിശദമായി ചോദ്യം ചെയ്യണം. നിങ്ങൾ എന്തുകൊണ്ട് ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നു? നിങ്ങൾക്ക് സ്വന്തം രാജ്യത്ത് ഇരുന്നു കൊണ്ട് സ്വന്തം രാജ്യത്തിൻ്റെ സ്വത്വം കയ്യിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ പ്രസ്താവന നടത്തുന്ന നിങ്ങളുടെ ഉദ്ദേശം എന്താണ്? നിങ്ങൾ ആരുടെ ഏജന്റാണ്? നിങ്ങൾ വിദേശത്ത് പോകുന്നു, നിങ്ങൾ എന്തിനു പോകുന്നു? നിങ്ങൾ ആരെ കാണുന്നു? നിങ്ങൾ ഈ രാജ്യത്തിനെതിരെ, ഭാരതമെന്ന ഈ രാജ്യത്തിനെതിരെ എന്തിനു ശബ്ദിക്കുന്നു? ഇത്തരം ചോദ്യങ്ങൾ അരുന്ധതി റോയിയോടും പ്രകാശ് രാജിനോടുമൊക്കെ ചോദിക്കണം. മറുപടി പറയും, പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഈ വെളിയിൽ കാണിക്കുന്ന ഈ ബഹളം കൂട്ടലൊക്കെ ഉള്ളൂ. പിടിച്ചകത്തിട്ട് നാലിടി കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ തത്ത പറയുന്ന പോലെ അരുന്ധതി റോയ് അല്ല, ആരായാലും പറഞ്ഞു പോവും. പറയണം, പറയിക്കണം. സ്വന്തം രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്നവരോട് അനുകൂല നടപടി സ്വീകരിച്ചുകൊണ്ട് പ്രസ്താവനകൾ നടത്തുമ്പോൾ അവരുടെ മനസ്സിലെന്തോ ഉണ്ട്, ഈ രാജ്യം ഇല്ലാതാകണം, അല്ലെങ്കിൽ ഈ രാജ്യത്തെ സംവിധാനങ്ങൾ ഇല്ലാതാകണം. അങ്ങനെ ഒരിക്കലും നടക്കില്ല, അംഗീകരിക്കില്ല, ഒരു കാരണവശാലും അത് നടക്കില്ല. ഇവരെയൊക്കെ പിടിച്ചകത്തിട്ട് നാലിടി കൊടുത്ത് തത്ത പറയുന്ന പോലെ എല്ലാം പറയിപ്പിക്കണം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.